Hi, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാല് ഒരു Q&A ആണ്. മുത്തുലക്ഷ്മി എപ്പോഴും പറയും മുത്തുലക്ഷ്മിയാണ്. ഈ ബ്യൂട്ടിയുടെ സീക്രട്ട് എന്താണ്? മുത്തുലക്ഷ്മിക്ക് നാണമാണ്. ഇതെന്തോ വലിയൊരു കുറ്റാണെന്നുള്ള
യൂട്യൂബ് തുടങ്ങിയപ്പോൾ പരിഹാസം കേട്ടിട്ടുണ്ടോ?
ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരുപാട് ലവ് ഉണ്ടോ? ലവ് സ്റ്റോറി പറയാമോ? വീട്ടിൽ സപ്പോർട്ടിംഗ് ആണോ? അപ്പൊ നമുക്ക് എന്തായാലും ഇനി ക്വസ്റ്റ്യനിലോട്ട് കിടക്കാം, താമസിക്കുന്നില്ല. എല്ലാ ക്വസ്റ്റ്യൻസും വളരെ സ്പീഡിൽ നമ്മൾ ആൻസർ ചെയ്ത് പോകും.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ലയ ഹെന്നയാണ് ഫ്രം കൊല്ലം. ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെ ഉൾപ്പെടുത്തി ഒരു ഗൂഗിൾ മീറ്റ് കണ്ടക്ട് ചെയ്യോ ഓണം വെക്കേഷന്? അപ്പോൾ നമ്മൾ എന്താ ഗൂഗിൾ മീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഓണത്തിന് ലൈവ് വരുന്നതാണ്.
ലൈവായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ കോണ്ടാക്ട് ചെയ്യാം.
എല്ലാവരുടെയും പേരെന്താണ്? പഠിക്കുവാണോ എല്ലാവരും? എവിടെയാണ് സ്ഥലം? എല്ലാവരും ഇടുന്ന ഡ്രസ്സ്? എൻ്റെ പേര് മുന്ന.
എന്റെ പേര് അനഘ.
എൻ്റെ പേര് മുക്ത.
എൻ്റെ പേര് മുത്തു.
മുത്തുലക്ഷ്മിയാണ് ക്യാമറാമാൻ. അപ്പൊ മുത്തുലക്ഷ്മിനെ കാണിക്കാൻ പറ്റുന്നില്ല, കാണിക്കും. ഓക്കെ, എന്താണ് പഠിക്കുന്നത്? ഞാൻ BD കഴിഞ്ഞിട്ട് PG ആണ്.
ഞാൻ BCom കഴിഞ്ഞ് നിൽക്കുന്നു.
ഞാൻ ഇപ്പോൾ MBA final.
ഞാനിപ്പോൾ +2 കഴിഞ്ഞു.
നമ്മുടെ സ്ഥലം ട്രിവാൻഡ്രം ജില്ലയിലെ കല്ലറ പാങ്ങോടാണ്.
മുഹമ്മദ് അലി ചോദിച്ചേക്കുന്ന ഫസ്റ്റ് വീഡിയോ ഏതാണ്? ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കാപ്പിൽ പോയ വീഡിയോ ആണ് ആദ്യമായിട്ട് ഇട്ടത്. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് നോക്കിയതാണ്. പിന്നെ നമ്മൾ യൂട്യൂബ് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ദിയ ചോദിച്ചേക്കുവാണ്, വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നത് ആരാ?
അത് ഞാൻ തന്നെയാണ്. മുത്തുലക്ഷ്മിക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മുത്തുലക്ഷ്മി മനസ്സിലാവും. ഒരു ഡേ ഇൻ my life കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുത്തുലക്ഷ്മി തെറ്റിക്കുന്നേ.
അടുത്ത question, who is your favourite YouTuber, favourite food, കുട്ടിക്കാലം എൻജോയ് തിങ്സ്. ഫേവറേറ്റ് യൂട്യൂബർ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ചാനലിലും കാണും.
എല്ലാവരും ചാനലും കാണും. അങ്ങനെ ഫേവറേറ്റ് എല്ലാവരെയും ഫേവറേറ്റ് തന്നെയാണ്.
ഫേവറേറ്റ് ഫുഡ് എനിക്ക് അൽഫാം.
എനിക്ക് ബ്രോസ്റ്റഡ്.
എനിക്ക് ഷവായി.
എനിക്ക് ബിരിയാണി.
കുട്ടിക്കാലം എൻജോയ് ചെയ്തതെന്ന് വെച്ചാല് സ്കൂൾ ലൈഫ് തന്നെ.
എല്ലാവർക്കും സ്കൂൾ ലൈഫ് ആയിരിക്കുമല്ലോ.
School life.
അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ ഈ Q&Aയിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
മെലീസ എന്നെ ചോദിച്ചേക്കുന്നേ, നിങ്ങൾ എല്ലാവരും തമ്മിലുള്ള റിലേഷൻ എന്താണ്? എല്ലാവരും കാണുമ്പോൾ ഒരേപോലെ ഇരിക്കുന്നു. അപ്പം എല്ലാവരുടെ പറയാനുള്ള ഒരിതാണ്, ഞാനും മുന്നയും മുത്തുലക്ഷ്മിയും കസിൻസ് ആണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കളാണ് ഇവർ രണ്ടും. ഇവർ രണ്ടുപേരും ഇരട്ടകളല്ല, ഇവര് 3 വയസ്സിന് ഇളയതാണ്. പിന്നെ ഇവള് മുക്ത സന്തോഷ്, ഇവള് എൻ്റെ നാത്തൂനാണ്, എൻ്റെ ബ്രദറിന്റെ ഒരേ ഒരു വൈഫാണ്.
അടുത്ത അനഘ VS ആണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അംബീഷൻ എന്താണ്? നിങ്ങളുടെ ഓരോരുത്തരുടെയും നടന്നിട്ടില്ല എന്നാൽ ഇനി നടക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാഗ്രഹം പറയാൻ.
നമുക്ക് 1 മില്യൺ.
നമ്മ ഇതുവരെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ്. അത് തന്നെയാണ് നമ്മളുടെ 4 പേരുടെ ആഗ്രഹം.
നമ്മളെല്ലാവരുടെയും ആഗ്രഹം.
അങ്ങനെ അത്രയും സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മളുടെ ഒരു ബിഗ് ഫാൻ ആണെന്ന് പറയുന്നുണ്ട്. Thank you.
next ചോദിച്ചേക്കുന്നത് ശ്രീ ആൻഡ് ഫാമിലി vlogs എന്നാണ്.
നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അഭിനയിക്കുന്നത്?
മുക്ത സന്തോഷാണ് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് അഭിനയിക്കുന്നത്.
യെസ്, തന്നെ.
നല്ലപോലെ
Thank you, thank you.
ആ,
അഭിനയിക്കും. പക്ഷെ ഡയറക്ടറും കൂടെ നല്ല ഇതാണ്, സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ആ ഒരു ഇത് വരത്തുള്ളൂ. അതും കൂടെ മനസ്സിലാക്കണം.
MS world ചോദിച്ചേക്കുവാണ്, നിങ്ങളുടെ ഏജ് എത്രയാണ്, ക്വാളിഫിക്കേഷൻ, ഇൻകം.
നമ്മുടെ ഏജ് എനിക്ക് 21 ആണ്.
എനിക്ക് 18 ആണ്.
എനിക്ക് 23.
എനിക്ക് 24.
ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു.
ക്വാളിഫിക്കേഷൻ ഓൾറെഡി പറഞ്ഞായിരുന്നു.
പക്ഷെ നമ്മൾ പറഞ്ഞ
ഇൻകം നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം യൂട്യൂബിന്റെ പോളിസിക്ക് എതിരാണ് നമ്മൾ ഇൻകം പറഞ്ഞാൽ, അതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. മധു ശ്രീലത ചോദിച്ചിരിക്കുന്ന ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഷൂട്ടിന് വിളിക്കുമ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ മടി? വേറെ ആർക്കും അല്ല, മുത്തുലക്ഷ്മിക്കാണ് മടി.
മുത്തുലക്ഷ്മി.
ഇതാ ഇപ്പൊ തന്നെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ ഇതാ അരമണിക്കൂർ ലേറ്റ്, ഭയങ്കര മടിയാണ്.
മൂന്ന് ക്വസ്റ്റ്യനാണ് ഒരാൾ ചോദിച്ചേക്കുന്നത്, മീനു vlogs.
മീനു
അതിലൊന്ന് നമ്മളുടെയൊക്കെ റിയൽ നെയിം, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുക്ത, ഇത് മുത്തുലക്ഷ്മി, ഇത് മുന്ന, അത് അനഘ. പിന്നെ എവിടെയാ താമസിക്കുന്നത്? നമ്മൾ ട്രിവാൻഡ്രം ജില്ലയിലെ കല്ലറ പാങ്ങോട്. ഷോർട്ട് ഫിലിം ചെയ്യാൻ താല്പര്യമുണ്ടോ? താല്പര്യം ഉണ്ട്,
ഉണ്ടെങ്കിൽ
പക്ഷെ എന്നെ അമ്മ വിടത്തില്ല.
താല്പര്യമുണ്ട്. വിടുന്നതൊക്കെ അവരുടെ ഇഷ്ടം. പിന്നെ നമ്മൾ കസിൻസ് ആണോന്ന് ഇവര് മൂന്നുപേരും, അതായത്
കസിൻസ് ആണോ?
ആൾറെഡി നമ്മൾ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. മുക്ത ചേച്ചി മിന്നു ചേച്ചി നാത്തുമാരാണ്.
അതെ.
നിങ്ങൾക്ക് ജോലിയുണ്ടോ? ഇതുവരെ ജോലിയൊന്നുമില്ല, പഠിക്കുകയാണ് എല്ലാവരും. ഏജ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 4 പേരിലും പാവം ആരാണ്?
4 പേര്.
4 പേരില് പാവം മുത്തുലക്ഷ്മിയാണ് പാവം.
ഏറ്റവും ദേഷ്യക്കാരി ആരാണ്? അത് അനഘയാണ്.
അനഘയാണ്.
ഞാനാണ്
പിന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
ആഗ്രഹം.
നല്ലൊരു യൂട്യൂബർ ആവണം.
മുന്നേക്ക്, മുത്തുലക്ഷ്മിക്ക്,
യൂട്യൂബർ ആവണം.
എനിക്കങ്ങനെ നല്ലൊരു യൂട്യൂബറും ആവണം, പിന്നെ ഒരു നല്ല ജോലിയും വേണം.
എനിക്ക് നല്ലൊരു വ്യക്തി ആവണം എന്നാണ് ആഗ്രഹം.
ഓ,
ഇങ്ങനെ ഒരു ചാനൽ ആരാണ് ആദ്യം തുടങ്ങണമെന്ന് മുൻകൈ എടുത്തത്? നെഗറ്റീവ് കമന്റ്സ് കിട്ടാറുണ്ടോ? ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത് എന്താണ്? മേഘ്ന മനു ആണ് ചോദിച്ചേക്കുന്നത്. ഈ ചാനൽ ആദ്യം തുടങ്ങണമെന്ന് മുൻകൈ എടുത്തത് മുന്ന MS ആണ്. മുന്ന MS എന്റെ അടുത്ത് നമ്മൾ കാപ്പിൽ പോയിട്ട് വന്നിട്ട് പറഞ്ഞു, മുന്ന MS പറഞ്ഞു, ചേച്ചി നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് തുടങ്ങിയതാണ്. അതാണ് നമ്മളെ ഇപ്പൊ ഈ നില വരെ എത്തിയത്. മുന്നായാണ് പറഞ്ഞത്. പിന്നെ നെഗറ്റീവ് കമന്റ് കിട്ടാറുണ്ടായിരുന്നു ആദ്യ സമയത്തൊക്കെ നെഗറ്റീവ് കമന്റ് നല്ലപോലെ ഉണ്ടായിരുന്നു.
ഒരുപാട് കിട്ടാറുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് ഈ ചാനൽ വേണ്ട നിർത്തിയിട്ട് പോവാന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്.
ഇപ്പൊ കിട്ടാറില്ല അത്.
ഇപ്പൊ കിട്ടാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഇടുന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് പാര എന്ന് പറയുന്ന കണക്ക് തന്നെ സ്ത്രീകൾ തന്നെയാണ് മാക്സിമം ഇടാറുള്ളത്.
പക്ഷെ എന്നാലും
അവർക്ക് പറയാനുള്ളത് നമുക്ക് നമ്മളെ ഇഷ്ടം കണക്ക് ചെയ്യുന്നു. അവര് നെഗറ്റീവ് കമന്റ് പറഞ്ഞാലും നമുക്കിപ്പോ ഒരു കുഴപ്പമില്ല.
നമ്മള് വീഡിയോ ചെയ്യും.
അൽന തത്തൂസ് പറഞ്ഞേക്കോ ചോദിച്ചേക്കുവാണ്, നിങ്ങളിൽ ആരാണ് മൂത്തത്? നമ്മളാരാണ്
അതില് അനഘയാണ്
അനഘ ചേച്ചിയാണ് മൂത്തത്.
അനഘ.
ഞാനാണ് മൂത്തത്, രണ്ടാമത്തെ
രണ്ടാമത് മുക്ത ചേച്ചി,
എന്റേതും 6 മാസത്തിന് മൂത്തത്.
മൂത്തതേ ഉള്ളൂ, അല്ലാതെ ഭയങ്കരമായിട്ടൊന്നുമില്ല.
പിന്നെ മുക്ത ചേച്ചിയാണ്. അത് കഴിഞ്ഞ് ഞാൻ,
പിന്നെ ഞാൻ സെക്കൻഡ്.
അത് കഴിഞ്ഞ് മുന്ന മുത്തലക്ഷ്മി.
അത് കഴിഞ്ഞ് മുത്തുലക്ഷ്മി.
ഞാനാണ് ഏറ്റവും ഇളയത്.
മുത്തലക്ഷ്മിയാണ് കൊച്ച്. പക്ഷെ
കണ്ടാൽ അതല്ല.
ദൃശ്യരാജാണ്. 4 പേർക്കും ഇഷ്ടം which types of outfits, traditional ആണോ വെസ്റ്റേൺ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്, കൂടുതൽ ട്രഡീഷണൽ ആണ് ഇഷ്ടം.
എനിക്ക് ട്രഡീഷണലാണ് ഇഷ്ടം. ഇവള് വന്ന ശേഷമാണ് ഞാൻ വെസ്റ്റേൺ ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
എനിക്ക് രണ്ടും ഇഷ്ടമാണ്, പക്ഷെ ട്രഡീഷണലാണ് കൂടുതൽ ഇഷ്ടം.
എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
ഓക്കെ,
അടുത്ത വീട്ടിലാരൊക്കെയുണ്ട്? ഇവിടെ ഉള്ളത് ഞാൻ, അനഘ, ചേട്ടൻ, അമ്മ, അച്ഛൻ ഗൾഫിലാണ്. പിന്നെ നമ്മുടെ പോജോയും ഉണ്ട്.
നമ്മുടെ വീട്ടില് ഞാൻ, മുന്ന, അമ്മ,
അടിപൊളി ചോദിച്ചേക്കുന്നത് നമ്മൾ അയൽവാസികളാണോ അതോ കൂട്ടുകാരാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ കസിൻസ് ആണ്.
അയൽക്കൂടി അയൽവാസികളുമാണ്.
ആ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് വീട്.
പിന്നെ
ആ
ഇവരെ വീട് ഞാൻ കാണിച്ചു തരാം. അതാണ് വീട്. അത് കുടുംബ വീടാണ്. അതിന്റെ അപ്പുറത്ത് പുതിയൊരു വീടുണ്ട്. ഇത്ര ഡിസ്റ്റൻസ് നമ്മൾ തമ്മിലുള്ള ഇതുള്ളൂ.
എല്ലാവരുടെയും വീഡിയോസ് അടിപൊളിയാണ്. ഓണം സ്പെഷ്യൽ ലൈവ് വരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓണം സ്പെഷ്യൽ ലൈവ് വരും, ഉറപ്പായും വരും.
നമ്മൾ എന്തായാലും ഓണത്തിന് ലൈവ് വരും.
മസ്റ്റായിട്ട് വരും.
ആ,
ഓണം സ്പെഷ്യൽ വീഡിയോസും ഉണ്ട്. നമ്മളിപ്പോഴേ പറഞ്ഞേക്കുവാണ്. നമ്മൾ അതിന്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവരും കാണണേ.
എഴുതി റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ അതിന്റെ നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങും.
അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം.
ഫെഡറൽ ഫ്രൈറ്റ് എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് എന്നാണ് വന്നേക്കുന്നത്. പോജോ എന്ന പെറ്റിന്റെ നെയിം അനഘ ചേച്ചിക്ക് എവിടെ നിന്നാ കിട്ടിയത്? Love that name. എങ്ങനെ കിട്ടിയത്?
പൂജയ്ക്ക് ബഫി എന്ന് പറഞ്ഞിട്ടുള്ള പേരാണ് ഇടാൻ വെച്ചിരുന്നത്. കാരണം ബഫി എന്ന് ഞാൻ പണ്ടേ തീരുമാനിച്ചു വെച്ചതാണ്, എനിക്കൊരു പെറ്റ് വരികയാണെങ്കിൽ അതിന് ബഫി എന്ന് ഇടാന്ന്. അപ്പോൾ വീട്ടിൽ ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയുടെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ പട്ടിക്കുട്ടി വേണമെന്ന്. പക്ഷെ അവര് മൈൻഡ് ചെയ്തതേ ഇല്ല. അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു പോജോനെ. വീട്ടിൽ ഇങ്ങനെ ഡോഗിനെ കൊണ്ടുവരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, എവിടെയും പോകത്തില്ല, അങ്ങനെയുള്ള ഭയങ്കര ഇതായിരുന്നു. അമ്മയ്ക്ക് ഒരിക്കലും ഇഷ്ടമല്ലായിരുന്നു. ലാസ്റ്റ് പോജോന് അണ്ണൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം പോജോ വീട്ടിൽ, അതിനുശേഷം പോജോന് പേര് വെട്ടാൻ കാരണം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തതാണ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പേര്. പക്ഷെ ഇപ്പൊ പോജോ വീട്ടിൽ വന്ന ശേഷം അമ്മയാണ് അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പോജായിട്ട് ഞാൻ നോക്കുന്നതും കാട്ടി ഇപ്പൊ അമ്മയാണ് നോക്കുന്നത്. മക്കളെ, പൊന്നെ, കരളെ എന്നാണ് അമ്മ ഇപ്പൊ വിളിക്കുന്നത്. ഓക്കെ,
100K ആയപ്പോൾ ഉള്ള റിയാക്ഷൻ എന്തായിരുന്നു?
ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു
നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുവരെ എത്തുമെന്ന്.
നമ്മൾ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന നമ്മൾ എണ്ണി എണ്ണി ഇരുന്നു 100K ആവാൻ വേണ്ടിയിട്ട്. അപ്പം അതും നിങ്ങളുടെ ഒരു വലിയൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
മാത്രമാണ്.
Thank you.
അതുല്യ അമ്മ ചോദിച്ചേക്കുവാണ്, മധുര എന്ന സ്ഥലം അറിയാവോ? ആ അറിയാലോ, നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് മധുര.
വീടിന്റെ അടുത്താ, ഇവിടെ അടുത്ത് തന്നെയാണ്
പാങ്ങോട് വീട്ടില് പാങ്ങോട് സ്ഥലത്ത്
ഇവിടെ അടുത്ത് തന്നെയാണ് മധുര.
മധുര.
നമ്മൾ അമ്പലത്തിലേക്ക് പോകാറുണ്ട്, അതുവഴിയാണ് നമ്മൾ കടയ്ക്ക് പോകുന്നത്.
നമ്മൾ എന്ത് ചെയ്തെന്നും ചോദിച്ചിട്ടുണ്ട്, നമ്മളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
Jasna Hajra, I am from Pangode. Gagana എൻ്റെ മോളുടെ ക്ലാസ്സിലാണ്. എന്നെങ്കിലും തമ്മിൽ കാണാമെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമേ പാങ്ങോടാണോ താമസിക്കുന്നത്? നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ്? ഗഗന മീൻസ് ഗഗന നമ്മുടെ വല്യമ്മയുടെ മോൻ്റെ മോളാണ്.
ചേട്ടന്റെ
ഇവിടെ സ്കൂളിലാണ് പഠിക്കുന്നത്.
നമ്മളല്ല, ഞാനല്ല, ഞാൻ ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇവരൊക്കെ ആദ്യമേ
നമ്മൾ ആദ്യമേ ഇവിടെ തന്നെയാണ്.
നമ്മളെ പ്രോപ്പർ സ്ഥലം പാങ്ങോട് തന്നെയാണ്. അമ്മയുടെ സ്ഥലം പാങ്ങോട് തന്നെയാണ്.
അമ്മയുടെ സ്ഥലം പാങ്ങോട്.
നമ്മൾ തമ്മിലുള്ള റിലേഷൻ ഞാനും അനഘയും നാത്തൂനാണ്. അനഘയും മുത്തുലക്ഷ്മിയും മുന്നയും കസിൻസാണ്.
കസിൻസ് ആണ്.
സിസ്റ്റേഴ്സാ.
എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളാണ് ഇവര്.
ദിവ്യ ചോദിച്ചേക്കുവാണ്, ഏറ്റവും ദേഷ്യമുള്ളത് ആർക്കാണ്? അത് അനഘ ചേച്ചിക്കാണ്.
നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, അത് അനഘ ചേച്ചിക്കാണ്.
നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് പറയാനുള്ളത് എന്താണ്?
അത് നമ്മൾ പറഞ്ഞായിരുന്നു.
അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, കളറ്, ഫ്ലവർ.
അങ്ങനെയല്ല,
എനിക്ക് ബ്ലാക്ക് ആണ് ഇഷ്ടം.
എനിക്കിഷ്ടം ഗ്രീനാണ്.
മുന്നേക്ക് എല്ലാ കളറും ഇടാം.
എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്.
എനിക്ക് വൈൻ റെഡ് ഭയങ്കര ഇഷ്ടമാണ്.
മുന്നേക്ക് തത്തമ്മ പച്ച ഇടാനാണ് ഇഷ്ടം, അതാണ് ഇട്ടേക്കണത്.
ഓ ചേച്ചിക്ക്
അതുകൊണ്ട്
അല്ലേ, എനിക്ക് എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
അടിപൊളി കളറെല്ലാം ഇഷ്ടമാണ്.
ആ
പോകാൻ ഏറ്റവും ആഗ്രഹമുള്ള സ്ഥലം ഏതാണ്?
പോകാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഗോവ.
ദുബായ്, എനിക്ക്
എനിക്ക് ഗോവ,
എനിക്ക് പാരീസ്
ദുബായ്, ലഡാക്ക്,
എനിക്ക് ഗോവ.
എനിക്ക് ഹിമാലയം.
പോകാൻ ഇഷ്ടം.
ദുബായ്, ലഡാക്ക്, സിംഗപ്പൂർ, അങ്ങനെ അങ്ങനെ പോകാനാണ് എനിക്ക് ആഗ്രഹം.
മുന്നേ എവിടെയൊന്നും നിക്കണ ലക്ഷ്യം.
ചെറുപ്പത്തിൽ ആരാ ആകണമായിരുന്നു ആഗ്രഹം?
ചെറു
എനിക്കൊരു ഡോക്ടർ ആവാനായിരുന്നു ആഗ്രഹം.
ചെറുപ്പത്തിൽ എനിക്ക് ടീച്ചർ ആവണമെന്നായിരുന്നു ആഗ്രഹം.
പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് കൊമേഴ്സ് എടുക്കേണ്ടി വന്നു. പിന്നെ ആ ഫീൽഡേ ഞാൻ വിട്ടു.
മുത്തുലക്ഷ്മിക്ക്
എനിക്കൊരു സയന്റിസ്റ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം.
എനിക്ക് ടീച്ചർ ആവണമെന്നായിരുന്നു ആഗ്രഹം.
എനിക്ക് ചെറുപ്പം ഇതുവരെയ്ക്കും കഴിഞ്ഞിട്ടില്ല. ഇനി എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ ഇനിയും അങ്ങ് മുന്നോട്ട് പോകും. അതുകൊണ്ട് എനിക്കൊരു ഇതില്ല. നിങ്ങളൊക്കെ ചെറുപ്പം കഴിഞ്ഞതാണല്ലേ.
അടുത്ത് അനന്യയാണ് ചോദിച്ചേക്കുന്നത് ഡ്രീം പ്ലേസ്.
ഇല്ല ഇല്ല,
അത് നമ്മളിപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞതേ ഉള്ളൂ. ഫേവറേറ്റ് ആക്ടർ ആൻഡ് ആക്ട്രസ്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും.
എനിക്ക് പ്രണവ് മോഹൻലാൽ.
എനിക്ക് ഷാരൂഖ് ഖാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു നേരത്തെ.
എനിക്ക് എല്ലാവരും,
എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമാണ്.
ഇപ്പം
എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
എനിക്ക് പ്രണയം കണ്ട ശേഷം പ്രണവ് മോഹൻലാൽ.
ഇനി അടുത്ത് who supports you other than your parents or partner. പാരൻസും പാർട്ട്ണറും അല്ലാതെ നമ്മുടെ ഫ്രണ്ട്സ് ആണ് കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ who inspires you the most.
അമ്മയൊക്കെയാണ്, അമ്മ.
അമ്മയാണ്.
അമ്മ.
എനിക്കിപ്പോൾ രണ്ടമ്മമാരാണ്, രണ്ടുപേരും ഇൻസ്പിറേഷനാണ്.
അമ്മ.
അമ്മമാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് പേര് നമ്മൾ ഡിഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അമ്മയൊക്കെ
അതില് ഏറ്റവും കൂടുതൽ കസിൻസ് തന്നെയാണ്.
ആ
കസിൻസും
കസിൻസ്
ഡിഗ്രേഡ് ചെയ്തതാ എന്നെ.
അല്ലാത്തവരും ഉണ്ട്.
മീൻസ് കുറ്റങ്ങൾ പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
അതും പിന്നെ അല്ലാത്തവരും ഉണ്ട്.
ആ അല്ലാത്തവർ
അത് നമ്മൾ ഇനി പറയും, അതിപ്പോഴൊന്നും അല്ല, നമ്മൾ അല്ല അത് പറയും.
അത് ഏറ്റവും കൂടുതൽ കസിൻസ് തന്നെയാണ് വരുന്നത്.
നമ്മൾ ഒരു 1 മില്യനൊക്കെ അടിച്ച് നമ്മൾ ഇത്തിരി കൂടെ ഇതൊക്കെ ആയിട്ടാണ് പേര് പറയുന്നത്.
അതെ, അതൊക്കെ ആയിട്ട് വേണം നമുക്ക് അതിനെല്ലാം അവർക്ക് മറുപടി പറയാൻ.
നിങ്ങളുടെ shorts വീഡിയോ എല്ലാം ഞാൻ കാണും, പൊളിയാണ്. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഒരു ഹായ് തരുവോ please? I am big fan, I love you family. മുന്ന ചേച്ചിയുടെ നൈം എന്താണ്? Please reply. മുന്ന ചേച്ചിക്ക് ചേച്ചിയില്ല, അനിയത്തി മാത്രമാണുള്ളത്.
അത് ഞാനാണ്.
മുത്തുലക്ഷ്മി.
അപ്പൊ ആരാ ചോദിച്ചേക്കുന്നത്?
അൽഫീസ് വേൾഡ്.
ഹായ്. ഈ ബ്യൂട്ടിയുടെ സീക്രട്ട് എന്താണ്?
ഹായ്.
വിനോദരാജ് ആക്ഷേപിച്ചതാണോ അപമാനിച്ചതാണോ എന്ന് അറിയത്തില്ല, എന്നാലും പറയുവാണ് നമ്മുടെ ഹാപ്പിനെസ് ആണ് നമ്മുടെ ബ്യൂട്ടിയുടെ കാരണം.
അതെ,
ഞാൻ പുട്ടിയിടാറില്ല, ഇവരൊക്കെ പുട്ടിയിടുന്നവരാണ്.
നാച്ചുറൽ ആണ് മുത്തുലക്ഷ്മി.
മുത്തുലക്ഷ്മി നാച്ചുറൽ ആണ്.
നാച്ചുറൽ ബ്യൂട്ടി മുത്തലക്ഷ്മി.
ഞാനൊന്നും ഇടാറില്ല.
ഞാൻ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം.
മുഫീദ മുഫി ചോദിച്ചേക്കുന്നത് നിങ്ങൾ ആരാണ് ട്യൂബ് ലൈറ്റ് നമ്മൾ ഉണ്ടാക്കിയതല്ലേ ഇതാ ചോദിച്ചേക്കുന്നതാണ്.
അത് ഞാനാണ്.
അവൾ തന്നെ പറഞ്ഞോളാം.
പിന്നെ വീഡിയോയില് നൈമ് പറയണേന്നു. ഹായ് മിൻഹ.
ഹായ് മിൻഹ.
ഹായ്.
ഫാമിലി എങ്ങനെയാ ബന്ധം? സിസ്റ്റേഴ്സ് ആണ്, കസിൻസ് ആണ്? അവൾ എന്റെ നാത്തൂനാണ്. മുഫാറിനാണ് പറഞ്ഞേക്കുന്നത്. മുഫാറിൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഒന്ന് മെൻഷൻ ചെയ്യണേന്ന്. ഹായ് മുഫാറിൻ.
വെച്ചേക്കുന്ന അതുല്യ അതുൽ. നിങ്ങളുടെ റിയൽ നെയിം എന്താണ് അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എവിടെയാ താമസിക്കുന്നത് അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജോലി, നിങ്ങൾക്ക് ജോലിയുണ്ടോ? ജോലി ഇതുവരെ ആയിട്ടില്ല, നമ്മൾ പഠിക്കുകയാണ്. മുക്ത ചേച്ചിക്ക് കുട്ടികളുണ്ടോ? ഇതുവരെ കുട്ടികളായിട്ടില്ല, ദൈവം സഹായിച്ചിനി കിട്ടട്ടെ. ഏജ് പറയാം, ഏജ് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട പ്ലേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ ആർക്കാണ് മടി? മുത്തുലക്ഷ്മിക്ക് തന്നെയാണ് മടി.
ഓക്കെ, അടുത്തത് നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് ഏറ്റവും ഹാപ്പി ആയ സംഭവം എന്താണ്? അതുകൊണ്ട് ഫീൽ ചെയ്ത്
100K.
എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ട് ഒരാൾ തിരിച്ചറിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഹാപ്പി ആയത്.
സത്യം
സത്യം തിരിച്ചറിയാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത്.
ഹാപ്പി ആയത്.
കാരണം നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു 10 പേരെങ്കിലും അറിയുമ്പോഴായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നതും. അപ്പൊ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാപ്പി.
SN ചോദിച്ചേക്കുവാണ്, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ വീട്ടിൽ നിന്നുണ്ടായ റിയാക്ഷൻ എന്തായിരുന്നു എന്നാണ്. വീട്ടിൽ നിന്ന്
അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എൻ്റെ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇവരമ്മ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. എൻ്റെ അമ്മ നല്ല സപ്പോർട്ട്, അമ്മ അതിലൊക്കെ അഭിനയിച്ചിട്ടൊക്കെ. അടുത്ത, ഞാൻ നിങ്ങളെ യൂട്യൂബിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് അനഘ ചേച്ചിയുടെ അഭിപ്രായം എന്താണ്? വിഷ്ണു ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കണ്ടന്റ് ഒക്കെ പറഞ്ഞു തരാറുണ്ട് ഇൻസ്റ്റ വഴി, നല്ല സപ്പോർട്ടീവാണ്. അഞ്ജന അഞ്ചു ചോദിച്ചേക്കുന്നേ, ചേച്ചിമാർക്ക് ആരോടെങ്കിലും ലവ് തോന്നിയിട്ടുണ്ടോ എന്ന്. ഒരുപാട് പേരെടുത്ത് ലവ് തോന്നിയിട്ടുണ്ട്, അമ്മയുടെ അടുത്ത് തോന്നിയിട്ടുണ്ട്.
അടുത്ത് തോന്നിയിട്ടുണ്ട്,
അച്ഛൻ്റെ അടുത്ത് തോന്നിയിട്ടുണ്ട്, സഹോദരൻ
അച്ഛൻ്റെ അടുത്ത് തോന്നിയിട്ടുണ്ട്, പൂക്കളടുത്ത്
മുഹമ്മദ് ഫൈസൽ ചോദിച്ചേക്കുവാണ്, നെക്സ്റ്റ് സീരീസ് എന്ന് തുടങ്ങുമെന്നാണ്.
നമ്മൾ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മളൊരു ഹൊറർ ആയിട്ടുള്ള ഒരു സീരീസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നേക്കുന്നത്.
അതേ തന്നെ
നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. രാത്രി 7 മണി 7:15 ആകുമ്പോൾ ആ സീരീസ് വരും, ഡെയിലി വരുന്നുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. Black Hunter 45.
Channel link ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓക്കെ, ചാനലിന്റെ നെയിം എന്ന് പറഞ്ഞാൽ blackhunder45 2.0.
45 2.0. ഇതാ ഷായി ചോദിച്ചേക്കാണ്, കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയല്ലോ, ആരുടെ കല്യാണമെന്ന് പറഞ്ഞില്ലല്ലോ. ആരുടെ കല്യാണമാണ്?
അത്
അത് സർപ്രൈസാണ്.
സർപ്രൈസാ.
സർപ്രൈസ് ആണ്,
എനിക്കിപ്പൊ തന്നെ നാണം വരുന്നു.
എന്തായിരുന്നാലും കല്യാണം സെപ്റ്റംബർ 12-നാണ്.
സെപ്റ്റംബർ 12-നാണ് കല്യാണം. തുമ്പോട് ക്ഷേത്രത്തിൽ വെച്ചിട്ട് കല്യാണമാണ്. അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കല്ലറ ഉണ്ടായിരിക്കണം.
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
എല്ലാരും വരണം.
റിസപ്ഷനും ഉണ്ടാവും.
റിസപ്ഷൻ എവിടെ വെച്ചിട്ടാണ്? കല്ലറ മിനി ഹാളിൽ വെച്ചിട്ടാണ്.
കല്ലറ
സെപ്റ്റംബർ 12-ാം തീയതിയാണ്. അപ്പൊ കല്ലറയൊക്കെ ഉണ്ടെങ്കിൽ ആരൊക്കെയാണ് താമസിക്കുന്നത് അവരൊക്കെ അവിടെ വരണം. നമ്മൾ അവിടെ മസ്റ്റായിട്ട് കാണും.
എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് നിന്നാണ്. നിങ്ങളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം? അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും, അനഘയ്ക്കാണ്.
അനഘ.
ഈ ദേഷ്യം വരാൻ കാരണം പെട്ടെന്ന് ഇവളുമാര് പറഞ്ഞ കണക്ക് ചെയ്യത്തില്ല. അപ്പം വിളിച്ചാ വരത്തില്ല, ഇവള് വരത്തില്ല,
ഞാനല്ല കേട്ടോ.
ഞാനാണ്.
അഭിനയിക്കാൻ പറഞ്ഞ അതേപോലെ കുറെ ടേക്ക് എടുക്കുമ്പോ അങ്ങനെ ദേഷ്യം വരേയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് അങ്ങനെ ഇടിയും അടിയൊന്നും ഇല്ല. ഓക്കെ, ആ ഒറിജിനൽ ദേഷ്യം മുന്നേക്കാണ്, അല്ലാതെ വെറുതെ കിടന്ന് ദേഷ്യം ഉണ്ടാക്കുന്ന മുന്നെയാണ്.
ഒറിജിനൽ ദേഷ്യം മുന്നേക്കാണുള്ളത്.
അല്ലാതെ ഈ വീഡിയോയുടെ കാര്യത്തിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം.
സ്ട്രഗിൾ ചെയ്തു when you started this channel?
ഒരുപാട്
ഒരുപാട് നമ്മൾ സ്ട്രഗിൾ ചെയ്തു. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നത് അത് നോക്കും. വീഡിയോസ് എടുക്കാൻ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. പിന്നെ എന്താ, കുറെ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്. അതും ഒക്കെ ഒരിതാണ്.
വീഡിയോയുടെ കണ്ടന്റ് കണ്ടുപിടിക്കാനാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത്.
ഏറ്റവും സ്ട്രഗിൾ ചെയ്തു.
പറഞ്ഞേക്കുവാണ്. ഹായ്, എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സുഖമാണ്. നിങ്ങളുടെ വീഡിയോ കാണാൻ നല്ല ഇഷ്ടമാണ്. Thank you.
Thank you.
Comedy video and game ഇതൊക്കെ ഇനിയും ചെയ്യണം.
ചെയ്യണം.
ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you Shamna.
Thank you so much.
Hi Devika, hi Nandana. ഇപ്പൊ ഇവരുടെ പേരൊന്ന് മെൻഷൻ ചെയ്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്.
Hi.
അറബി ഡോൺ എന്ന് പറയുന്ന ഒരു ചാനലാണ്, ഒരു ഇതാണ്.
Account
ഇദ്ദേഹം നമ്മുടെ എല്ലാ വീഡിയോസിനും കമന്റ് ഇടാറുണ്ട്. മുന്നയുടെ ഒരു വലിയ ഫാനാണ്. മുന്നേ കെട്ടിയോ കെട്ടിയില്ലോ എന്ന് അറിയാനാണ് അദ്ദേഹത്തിന് താല്പര്യം. മുന്നേ കെട്ടിയോ കെട്ടിയില്ലോ എന്ന് മുന്നേട് തന്നെ ചോദിക്കാൻ നമുക്ക് അറിഞ്ഞൂടാ, ഇനി വേറെ വല്ല കെട്ടലാ നടന്നിട്ടുണ്ടോ എന്ന്. മുന്നേ
ഇല്ല ഇല്ല, ഞാൻ കെട്ടിയിട്ടില്ല. ഞാൻ കൊച്ചു കൊച്ചാണ്.
21 വയസ്സായ മുതുക്കൊച്ച്.
21 വയസ്സായ ഒരു കൊച്ചാണ്. ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
പറ, അദ്ദേഹത്തോട് പറയാൻ നിനക്ക് എന്താണ് താല്പര്യം?
ഞാൻ കെട്ടിയിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല.
അദ്ദേഹത്തിന് കെട്ടാൻ വല്ലതും?
നോ.
നോ, ഓക്കെ, മതിയായല്ലോ. അറബി ഡോൺ തന്നെ ഓക്കെ ആണല്ലോ.
ഇസ്മത്ത് ചോദിച്ചേക്കുവാണ്, നിങ്ങളിൽ ആരാണ് കൂടുതൽ കണ്ടന്റ് ചെയ്യാം എന്ന് പറയുന്നത്?
നമ്മളെ അനഘ ചേച്ചിയാണ് കൂടുതലും കണ്ടന്റ് കൊണ്ടുവരുന്നത്, ചേച്ചിയാണ്.
ഐഷു സെറ്റ് സാരി ഒക്കെ ആയി ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യണം. നമ്മൾ അതിനു വേണ്ടി ഒരു പാവാട ഉടുപ്പ് തന്നെ അവിടെ തച്ച് വെച്ചേക്കുവാണ്. ഉടനെ വീഡിയോ വരും, നിങ്ങൾ കാണാൻ മറക്കരുത്.
പിന്നെ ഓണം സ്പെഷ്യൽ വേറൊരു
യെസ്, പിന്നെ
ഓണം സ്പെഷ്യൽ വേറൊരു സീരീസ് കണക്ക് ഒരു സംഭവമുണ്ട്.
വീഡിയോ ഉണ്ട്.
ഫോട്ടോഷൂട്ടും ഉണ്ട്.
ആണ് പാത്തൂസാണ് ചോദിച്ചേക്കുന്നത്, നിങ്ങളിൽ ആരാണ് ഏറ്റവും സുന്ദരി? നാലു പേരുടെയും.
ആൻസർ വേണം. ഞാനാണ് ഏറ്റവും കൂടുതൽ സുന്ദരി.
ഞാൻ അങ്ങനെ സുന്ദരിയൊന്നും അല്ല.
ഓരോരുത്തർക്കും അവരവർ തന്നെയാണ് സുന്ദരി.
മുത്തുലക്ഷ്മി എപ്പോഴും പറയും മുത്തുലക്ഷ്മിയാണ് എപ്പോഴും സുന്ദരി.
ഞാൻ പറഞ്ഞിട്ടില്ല.
അവള് പറഞ്ഞിട്ടുണ്ട്, നമ്മളെക്കാളും നാല് പേരെക്കാളും നല്ല, മൂന്ന് പേരെക്കാളും നല്ല വെളുപ്പാണ്, സുന്ദരി.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. സുന്ദരി അവളാണെന്നാണ് എപ്പോഴും പറയുന്നത്.
അവള് പറഞ്ഞിട്ടുണ്ട്
ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പോഴാണ് കള്ളം പറയുന്നത്, ഇപ്പോഴാണ് അവള് കള്ളം പറയുന്നത്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അവള്
ഈ വീഡിയോ എടുക്കാൻ നോക്കിയില്ല.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അവള്
പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ ഈ ചെവി കൊണ്ട് കേട്ടിട്ടുള്ള കാര്യം.
തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് വെളുപ്പ് കൂടുതൽ നിങ്ങളെ 2-3 പേരെക്കാളും.
നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് പറയും പാല്.
സീതാദേവി ചോദിച്ചേക്കുവാണ്, ഫസ്റ്റ് യൂട്യൂബ് വരുമാനം എന്ത് ചെയ്തു എന്നാണ്. നമ്മളെ ചേട്ടന്മാർക്കെല്ലാം നമ്മൾ ഷർട്ട് മേടിച്ച് കൊടുത്തായിരുന്നു. നമ്മൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല അല്ലേ ചേച്ചി?
ഇല്ല ഇല്ല, ചേട്ടന്മാർക്ക് എല്ലാ നമുക്ക് 4 മനോജേട്ടനുണ്ട്, കിച്ചോണ്ണുണ്ട്, മോനണ്ണുണ്ട്, കുട്ടണ്ണുണ്ട്, അപ്പൂസ് അണ്ണനുണ്ട്.
ചേട്ടന്മാർക്ക് അപ്പൂസ്
അപ്പൂസ് അണ്ണനും കുട്ടണ്ണനും ഒരു ഷർട്ട് മേടിച്ചു കൊടുക്കാൻ നമ്മളെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് മേടിച്ചില്ല. പിന്നെ അമ്മയ്ക്ക് വീട്ടിലെ നൈറ്റ് മേടിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ ആ പൈസ അങ്ങനെ അങ്ങ് പോയതേ ഉള്ളൂ. അല്ലാതെ നമ്മളായിട്ട് നമുക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല.
അപ്പൂസേട്ടൻ നമ്മൾ ഷർട്ട് മേടിച്ചു കൊടുത്തില്ല.
ലവ് സ്റ്റോറി ഓഫ് നാത്തൂൻ, മുക്തയുടെ ലവ് സ്റ്റോറിയാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് പോലും അറിഞ്ഞിട്ടില്ല, അത് നിഗൂഢ രഹസ്യമാണ്, നമ്മൾ ചോദിക്കാനും പോയിട്ടില്ല. അപ്പം അവളും നമ്മളും നിങ്ങളും അറിയാൻ വേണ്ടി അവള് ഒരു ലവ് സ്റ്റോറി ആയിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്.
സെപ്പറേറ്റ് വീഡിയോ ആയിട്ട്
അപ്പൊ എല്ലാരും കാണാം.
ഞാനും മുത്തുലക്ഷ്മിയും ട്വിൻസ് ആണോ ട്വിൻസ് ആണോ ട്വിൻസ്?
ഇരിക്കൂ.
നമ്മൾ ട്വിൻസ് അല്ല. എനിക്ക് 21 വയസ്സും ഇവക്ക് 18 വയസ്സേ ഉള്ളൂ. പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നും. പിന്നെന്താണ് അച്ഛനെ
ടിൻസിന്റെ അച്ഛനമ്മയെ കാണിക്കാവുന്നതാണ്. നമ്മൾ ടിൻസ് അല്ല.
പിന്നെ മറ്റുള്ളവരുടെ അച്ഛനമ്മയും കാണിക്കാം. അത് നമ്മൾ ഓണം വീഡിയോയിൽ നമ്മൾ കാണിക്കും തന്നെ.
എന്റെ അച്ഛനെ കാണിക്കാൻ പറ്റത്തില്ല, അച്ഛൻ ഗൾഫിലാണ്, അതുകൊണ്ട് കാണിക്കത്തില്ലേ.
ആ
നിങ്ങളുടെ വീഡിയോസ് പൊളിയാണ്. Thank you,
ഇനി ഉയരങ്ങളിലേക്ക് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
thank you.
Request ആയിട്ട് പേര് മെൻഷൻ ചെയ്യാമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വേദ, പൊന്നു, ആര്യ, തീർത്ഥ, ഹായ്.
ഹായ്.
നിങ്ങൾ PSC preparation ചെയ്യുന്നുണ്ടോ? പ്രിയ, ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ PSCക്ക് പോവാണ് കോച്ചിങ്ങിന്, വേറെ ആരും ചെയ്യുന്നില്ല. ഞാൻ അവരെ പഠിപ്പിക്കാറുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വന്നിരിക്കുവാണെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു.
ക്വസ്റ്റ്യൻ ചോദിക്കും നമ്മുടെ അടുത്ത്.
നിങ്ങളുടെ പ്ലേസ് ക്ലിയർ ആയിട്ട് പറയാമോ അനുശ്രീ? നമ്മളുടെ പ്ലേസ് thiruvanathapuram ജില്ലയിലെ കല്ലറ പാങ്ങോട് എന്ന സ്ഥലത്താണ്.
കാരേറ്റ് കല്ലറ പാങ്ങോട്.
കാരേറ്റ് കല്ലറ പാങ്ങോട്. പാങ്ങോട് വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു LP സ്കൂളുണ്ട്. ആ LP സ്കൂളിന്റെ തൊട്ട് ബേക്കിരിക്കുന്ന വീടാണ് നമ്മളെ വീട്. മുന്നേടെ വീട് ആ LP സ്കൂളിന്റെ ടോയ്ലറ്റിന്റെ ഭാഗത്താണ് ചേർന്നാണിരിക്കുന്നത്.
അവിടെയല്ല കേട്ടോ, അവിടെയല്ല, ഇത്തിരി കൂടി ഇഞ്ഞി ഇഞ്ഞി വരാം. അവിടെ
പണ്ട് ആ ടോയ്ലറ്റിന്റെ അടുത്തുള്ള വീട്ടിലായിരുന്നു ഈ ചേച്ചി താമസിച്ചിരുന്നത്.
താമസിച്ചില്ല, അവിടെയല്ല ചേച്ചി പറഞ്ഞ തെറ്റാണ്. ഒരുപാട് ഇഞ്ഞി വരണം.
ഒരു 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 10 5 മീറ്റർ അല്ലെങ്കിൽ 10 മീറ്റർ അത്ര ഡിസ്റ്റൻസ്, 10 മീറ്റർ അല്ല,
കളിയാക്കി പറയണതാണ്, കളിയാക്കി പറയുന്നതാണേ.
ആ അത്രയൊക്കെ ഡിസ്റ്റൻസേ ഉള്ളൂ.
നമ്മൾ ചിത്തി ചോദിച്ചേക്കുവാണേ, നിങ്ങൾ കസിൻസ് ആണോ, വീട്ടിലാരൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും മാരേജ് കഴിഞ്ഞതാണോ? നമ്മുടെ 3 പേർക്കും കഴിഞ്ഞിട്ടില്ല, മുക്ത ചേച്ചിയുടെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
അദ്വികാസ് വേൾഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. മുക്തയുടെ ലവ് മാരേജ് ആയിരുന്നു. ആണ്. ലവ് മാരേജ് മീൻസ് വിളിച്ചിറക്കൊണ്ട് വന്നതല്ല കേട്ടോ. വീട്ടുകാരെല്ലാം കൂടി നമ്മൾ കാര്യം പറഞ്ഞ് നടത്തി.
തീരുമാനിച്ചു.
Love and arrange.
അതന്നെ. ഹസ്ബൻഡിന് ജോബ് എന്താണ്? ഖത്തറിലെ സർവേയർ ആണ് ചേട്ടൻ. ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസ്? നമുക്ക് വീഡിയോ ഇടാൻ അറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന്.
നമ്മൾ പിന്നെ യൂട്യൂബിൽ നിന്നൊക്കെ നോക്കിയാണല്ലേ ചേച്ചി ഇട്ടത്. ഞാനും ചേച്ചിയും കൂടെ ഒരുപാട് ലാപ്ടോപ്പിലൊക്കെ നിന്ന് യൂട്യൂബിലൊക്കെ നോക്കി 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 എങ്ങനെയൊക്കെ ഇട്ടതാണ്.
കാച്ചീസ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. യൂട്യൂബിന്റെ എല്ലാ അപ്ഡേറ്റ്സ് നോക്കുന്നതും എഡിറ്റിംഗ്, തംബ്നെയിൽ ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്?
മിന്നു ചേച്ചിയാണ്
ഇതെല്ലാം ചെയ്യുന്നത് അനഘ മിന്നു തന്നെയാണ്.
തമ്മിലും എല്ലാം മിന്നു ചേച്ചി തന്നെ നോക്കുന്നത്.
നമ്മളുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വഴക്ക് പറയും അവര് സ്റ്റാറ്റസ് ഇടാത്തതിനൊക്കെ.
ആ ഇന്നലെ ഞാൻ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്ത് അച്ഛനും കേട്ടാ ഒരുപാട്.
ഞാൻ പേടിച്ചു പോയി.
മുത്തുലക്ഷ്മി പേടിച്ചോ? എന്താണ് ഞാൻ വഴക്കുറയാ?
ഞാൻ ഫോണെടുത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അച്ഛനൊക്കെ കേട്ട്, അച്ഛനും അമ്മയൊക്കെ കേട്ട്. ഞാൻ ഒരു വട്ടം കേട്ടോണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു.
ഓക്കെ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ വീഡിയോ ചെയ്തിട്ട് അത് കൃത്യസമയത്ത് ഇത്രയും ഇവർക്ക് അഭിനയിച്ചിട്ട് പോകാനുള്ള ഇത് മാത്രമേ ഇവർക്ക് മൂന്ന് പേർക്കും ഉള്ളൂ. ബാക്കിയെല്ലാം ഞാനാണ് നോക്കുന്നത്. പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അത് കൃത്യസമയത്ത് ഇട്ടില്ല എന്ന് പറയുമ്പോൾ ആർക്കായാലും ദേഷ്യം തോന്നില്ലേ മുത്തേ?
ആ തോന്നുന്നു.
തോന്നും. മുത്തിന് തോന്നൂലേ? തോന്നും. പിന്നെ ഇന്നലെ എന്തിനാണ് കാണിച്ചത്?
ഞാൻ
പിന്നെയാണ് ചോദിച്ചേക്കുന്നത് സിൽവർ ഷെയ്ഡ് എന്നാണ് അക്കൗണ്ട് എന്നാണ്.
മുന്നേ എന്താണ്?
ഷോർട്ട് വീഡിയോ സ്ക്രിപ്റ്റ് എഴുതിയത് ആരാ? നമ്മൾ സ്ക്രിപ്റ്റ് ഒന്നും അങ്ങനെ എഴുതാറില്ല. ഒരു ഐഡിയ കിട്ടിയ വീഡിയോ എടുക്കുമ്പോൾ തന്നെ സ്പോട്ടിൽ സ്പോട്ടിൽ നമ്മൾ ഡയലോഗ് ഇട്ട് പോവാണ് ചെയ്യുന്നത്.
അല്ലാതെ സ്ക്രിപ്റ്റ് നമ്മൾ ഇതൊരിക്കലും എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല.
എഴുതിയിട്ട് ഒരെണ്ണം മാത്രം ഇപ്പൊ എഴുതി വെച്ചിട്ടുണ്ട്, ഓണത്തിൻ്റെത് മാത്രം.
ഇപ്പതാ ഒരെണ്ണം എഴുതിയിട്ട് ഓണത്തിന്റെ സ്പെഷ്യൽ വീഡിയോ
വീഡിയോ എടുക്കുമ്പോ കയ്യിൽ നിന്ന്
കയ്യിൽ നിന്നിട്ട് അതങ്ങ്
കയ്യിൽ സ്പോട്ടിൽ ഇടുന്നതാണ് നമ്മുടെ ഡയലോഗ്.
ഒരു കണ്ടന്റ് നമ്മൾ മനസ്സിൽ ഇത് ഇന്നത് ചെയ്യണം എന്നുള്ളൊരിത് കാണും, അതിലങ്ങ് പോകുന്നത്.
അടുത്ത് ഫവാസ് ഫവാസ് എന്നാണ് അക്കൗണ്ടിൽ നിന്നാണ്. നിങ്ങളിൽ ആരാണ് വീഡിയോയ്ക്ക് കണ്ടന്റ് കണ്ടെത്തുന്നത്? കൂടുതലും അനഘയാണ് കണ്ടന്റ് കണ്ടെത്തുന്നത്.
മിന്നു ചേച്ചിയാണ് കണ്ടെത്തുന്നത്.
മിന്നു. പിന്നെ ആരാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്?
ഞാനും മിന്നു ചേച്ചി
നമ്മൾ മൂന്നുപേരും തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
ആദ്യം ഞാനാണ്,
മുത്തിന്റെ കയ്യിൽ അങ്ങനെ കൊടുക്കാറില്ല. ഇവള് കിണേ പോണേ ഇങ്ങനെ എടുത്ത് വെക്കും.
ഇവൾക്കാണ് ഡയലോഗ് വരുന്നതെങ്കിൽ ഞാനോ അവളോ പോയി എടുക്കും.
ആദ്യം ഞാനാണ് എടുക്കാറുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ മാറി മാറി തന്നെയാണ് എടുക്കുന്നത്.
ഞാൻ പറഞ്ഞു ആദ്യം മുത്തുലക്ഷ്മി ആയിരുന്നു എടുത്തോണ്ടിരുന്നത്. അപ്പൊ നമുക്ക് തന്നെ ഒരു ഇത് തോന്നി, ഒരു ഇത് തോന്നി.
കംഫർട്ടബിൾ.
പിന്നെ നമ്മൾ തന്നെ അഭിനയിച്ചോണ്ടിരിക്കുമ്പം ഇവൾ അഭിനയിക്കുവാണെങ്കിൽ മുന്നേരെ കൊടുക്കും, മുന്നേ അഭിനയിക്കുവാണെങ്കിൽ മുക്തരെ കൊടുക്കും. ഞാൻ അങ്ങനെ ഞാൻ യൂസ് ചെയ്യും മാക്സിമം.
അല്ലെങ്കിൽ അവളുടെ.
എനിക്ക് തോന്നുന്നു ഞാൻ മുന്നെയാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ വീഡിയോ എടുക്കണം അല്ലേ? ഞാൻ മുന്നെയാണ് ഏറ്റവും കൂടുതൽ വീഡിയോ എടുക്കുന്നത്. നമ്മളതിലാണ് ഇതിൽ ഗ്യാപ്പിൽ വരുമ്പോഴാണ് ഇവളെ കൊടുക്കുന്നത്.
ബ്ലാക്ക് ലവർ ആണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ കണ്ട് ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
സന്തോഷം തോന്നി.
വളരെ സന്തോഷമായിരുന്നു.
നമ്മള് ഫസ്റ്റ് എന്താ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോയിലാണ് നമ്മൾ കൂടുതൽ വൈറലായത്.
ആദ്യം
ആ സമയത്ത് അതാണ് 1 മില്യൺ അടിച്ചത് കേട്ടോ. അപ്പം ആ വീഡിയോ ഇറങ്ങിയ ശേഷം നമ്മൾ എല്ലാവരും കുറച്ച് കുറച്ച് അറിയാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പാങ്ങോട് ഒരു ദിവസം എന്താണ് ഷവായി, ഞാനും മുക്തയും കൂടെ ഷവായി മേടിക്കാൻ പോയി.
രാത്രി ഞാനും ഷവായി വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക്
അപ്പം ഒരു ചേട്ടൻ വന്നിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ മധുരമുള്ള ഒരു ചേട്ടനാണ് ചോദിച്ചത്, ഇങ്ങനെ യൂട്യൂബേഴ്സ് അല്ലേ എന്ന്.
മതിരയുള്ളതാണ് ഒരു ചേട്ടൻ
അപ്പൊ നമുക്കങ്ങ് ഭൂമി പിളർന്നങ്ങ് താഴെ പോയാലും അല്ലെങ്കിൽ മുകളിൽ പോയാലും എന്ന് അത്രയും സന്തോഷം ഉണ്ടായിരുന്നു.
എന്തോ അത്രയ്ക്ക് സന്തോഷമായി നമുക്ക്.
പിന്നെ അന്ന് ആ സമയം ഒരു വർഷമായി
ഇവിടെ വന്ന് എല്ലായിടത്തും പറഞ്ഞപ്പോ പക്ഷെ ആരും വിശ്വസിച്ചില്ല.
ആരും വിശ്വസിച്ചില്ല, അത് വേറെ കാര്യം.
ചോദിച്ചെന്ന് പറഞ്ഞപ്പോ
ആരടുത്ത് പറഞ്ഞിട്ട് അവരാരും വിശ്വസിച്ചില്ല.
വിശ്വസിച്ചില്ല. പക്ഷെ അത് ഒരു വർഷം ആവാറായി, സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പം ഒരു വർഷം ആവാറായി. പക്ഷെ ഇപ്പം നമ്മളെ മാക്സിമം എല്ലാവരും നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, എവിടെ പോയാലും തിരിച്ചറിയുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്, വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, സംസാരിക്കാറുണ്ട് എല്ലാവരും.
ഞാൻ തമ്പുരുന്റെ സ്കൂളിൽ പോയപ്പോ തന്നെ കുട്ടികൾ എന്നെ വളഞ്ഞു.
അടുത്ത് റിയ ആണ് ചോദിച്ചേക്കുന്നത്. ഒരു റിയയുടെ പേര് മെൻഷൻ ചെയ്ത് ഒരു ഹായ് തരാമോ എന്നാണ് പറഞ്ഞത്. Hi Riya.
Hi Riya.
Shreya കൃഷ്ണയും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Hi Shreya.
Hi Shreya.
YouTube തുടങ്ങിയപ്പോൾ പരിഹാസം കേട്ടിട്ടുണ്ടോ? ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഒരുപാട് പേരെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
തന്നെ ഒരുപാട് പേര് പറയില്ല.
നമ്മളെ ഫ്രണ്ട്സിന്റെ ഇടയിൽ തന്നെ നമ്മൾ ലിങ്ക് ഷെയർ ചെയ്യുമ്പം ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയുമ്പോൾ അവർ ആ മെസ്സേജ് എടുത്തിട്ട് പോലും റിപ്ലൈ തരാത്ത ഒരുപാട് പേര്. ആ റിപ്ലൈ തരാത്ത ഒരുപാട് പേരാണ് നമ്മളെ 100K ആയിട്ട് കണ്ട് അഭിനയത്തിൽ
ഇപ്പൊ ഇങ്ങോട്ട് മെസ്സേജ്
ഇതിൽ കഴിവുണ്ടോ എന്ന് അറിഞ്ഞത് എപ്പോഴാണ്?
കഴിവുണ്ട്.
ടിക്ടോക്ക് വഴിയാണ് ആദ്യമായി നമ്മളിത് രഹസ്യം.
ടിക്ടോക്ക് തുടങ്ങിയപ്പോഴാണ് നമുക്ക് അഭിനയിക്കാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ കണ്ടുപിടിച്ചത്.
മുന്നേ ആദ്യത്തെ വീഡിയോ ടിക്ടോക്ക്.
കണ്ടു ചിരിച്ചാവും നിങ്ങൾ. സത്യം, അത് നമ്മൾ പുറത്ത്.
അതല്ല, ഞാൻ ടിക്ടോക്ക് അഭിനയിപ്പിക്ക ചെയ്യാൻ വേണ്ടി ടിക്ടോക്ക് സ്റ്റാൻഡൊക്കെ മേടിച്ചെന്ന് വൈകിട്ട് അറിയണ ടിക്ടോക്ക് നിരോധിച്ചെന്ന്. അയ്യോ എന്റെ അവസ്ഥ.
പക്ഷെ അത് നമുക്ക് ഉപയോഗപ്പെട്ടു പിന്നെ.
ആ പെട്ടു പെട്ടു. ഒരാളും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് തമ്പുരു.
ഇതാണ് നേരത്തെ പറഞ്ഞ ഗഗന.
തമ്പുരു.
അടുത്ത ഭാനു ഒരു ഹായ് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഭാനു.
ഹായ് ബാനു.
ഷഹാന ഒരു ഹായ് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഹായ് ഷഹാന.
ഹായ് ഷഹാന. ജാട ആർക്കാ കൂടുതലൊന്ന്?
ജാടാ.
ജാഡ മുന്ന.
എനിക്കില്ല.
മുത്തുലക്ഷ്മിക്കാണോ?
അല്ല,
എനിക്കില്ല, എനിക്കില്ല അങ്ങനത്തെ.
മുക്തയ്ക്ക് ജാട ഉണ്ടോ?
ആര് വന്ന് മിണ്ടിയാലും ഞാൻ മിണ്ടാൻ നിൽക്കാറുണ്ട്.
എനിക്ക് പക്ഷെ ഇപ്പൊ എല്ലാവരും ഒക്കെ നോക്കുമ്പോ എനിക്ക് പേടിയാവും. ജാടയാണെന്ന് വിചാരിക്കരുത്, പേടിച്ചിട്ടാണ്
ആ അത് എനിക്ക് പറയാനുണ്ട്. ആൾക്കാർ വിചാരിക്കും എനിക്ക് ജാടയാണെന്ന്, പക്ഷെ ജാടയല്ല,
ജാടയാണെന്ന് വിചാരിക്കും. പക്ഷെ ജാടയല്ല, നമ്മള് പേടിച്ചിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്.
പക്ഷെ ആര് വന്നാലും മിണ്ടാറുണ്ട്.
എനിക്ക് നാണമാണ് ആൾക്കാർ വരും.
മിണ്ടുമ്പോ നമ്മള് റിപ്ലൈ കൊടുക്കാറുണ്ട്, ചിരിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാരും
പാത്തൂസ് എന്ന് പറയുന്ന ഒരു കുട്ടി ചോദിച്ചേക്കാണ്, ഈ കമ്മ്യൂണിറ്റിയിൽ ഇട്ടേക്കുന്ന ഫോട്ടോ നമ്മൾ ഗുണ്ടിൽപേട്ടിൽ നിന്ന് എടുത്തതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അല്ല, എടുത്തതാണ്.
അല്ല, സുന്ദര പാണ്ഡ്യപുരത്തു നിന്നാണ് നമ്മളെടുത്തത്.
ആ, എനിക്ക് 4 ചേച്ചിമാര് ഭയങ്കര ഇഷ്ടമാണ്. പേരൊന്ന് പറയുമ്പോ ഹായ് പറയുമെന്നാണ് ചോദിച്ചേക്കുന്നത്. സോന. Hi Hi.
hi Sona.
നമ്മള് ഏകദേശം എല്ലാ ക്വസ്റ്റ്യൻസും കവർ ചെയ്തെന്ന് തോന്നുന്നു.
വീഡിയോസ് കവർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നത് വരേക്കും ബൈ.
ബൈ.